Hi all, welcome to Onam special episode. നമ്മുടെ ഇന്ന് കുറച്ച് പ്രീമിയം സാരീസുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ ഡൈഡ് സാരീസൊക്കെ ഒരുപാട് പേർ റിക്വസ്റ്റ് ചെയ്ത പ്രകാരം അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് സോൾഡ് ഔട്ടായി. അപ്പോൾ കുറച്ച് അതല്ലാതെ പ്രീമിയം സാരീസ്, നമ്മുടെ ഡൈഡ് സാരീസ് അല്ലാതെ ടിഷ്യൂവിൽ വരുന്ന കുറച്ച് ത്രെഡ് വർക്കിലൊക്കെ വരുന്ന പ്രിൻറ്റിൽ, ഡിജിറ്റൽ പ്രിൻറ്റിലൊക്കെ വരുന്ന കുറച്ച് പ്രീമിയം സാരീസാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതിലാദ്യം നമ്മളിത് ഈ യെല്ലോ ഒരു ഫ്ലവർ, ഇത് മെറ്റീരിയലൊക്കെ ടിഷ്യൂ ആണ്, സോഫ്റ്റ് ടിഷ്യൂ ആണ്. ഇത് കണ്ടില്ലേ, ത്രെഡ് വർക്കാണ് ഇതിൽ. ഓൾ ഓവർ ബോഡിയിൽ ഈ ഫ്ലവറിൻ്റെ ത്രെഡ് വർക്ക് ഉണ്ട്. ഇതിൻ്റെ മുന്താണിയാണ് വരിക. ഈ മുന്താണിയിൽ മുഴുവൻ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഈ ഒരു വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ ഇതിൻ്റെ ഓൾ ഓവർ ബോഡി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫുൾ ത്രെഡ് വർക്ക്, ഈ ഫ്ലവറിൻ്റെ ഒരു ത്രെഡ് വർക്ക് എല്ലാവിടെയും കൊടുത്തിട്ടുണ്ട്. വിത്ത് ബ്ലൗസാണ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് അത്യാവശ്യം നന്നായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സോഫ്റ്റ് ടിഷ്യൂവിൽ വരുന്ന ഒരു സാരിയാണ്. നമുക്കത് കണ്ടാൽ മനസ്സിലാവും. വളരെ എലഗൻ്റായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നൊരു സാരിയാണ്. പിന്നെ ഒരെണ്ണം പിന്നെ അടുത്തത് വന്നേക്കുന്നത് പ്രിൻറ്റിലാണ്. നമ്മുടെ ഡിജിറ്റൽ പ്രിൻറ്റ്, ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഡിജിറ്റൽ പ്രിൻറ്റിലാണ് ഈ ഒരു സാരി വന്നിട്ടുള്ളത്. ഇതും മുന്താണിയിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ഇതൊക്കെ ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതും സോഫ്റ്റ് ടിഷ്യൂ ആണ്. ഇതിൻ്റെ ഓൾ ഓവർ ബോഡിയിൽ ഈ ഒരു ഫ്ലവർ പാറ്റേൺ ഇങ്ങനെ പ്രിൻറ്റിൽ വന്നേക്കാണ് ഈ ഓൾ ഓവർ ബോഡിയിൽ. പിന്നെ ബോഡി ലൈൻസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആണ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ ഒരു പ്രീമിയം സാരി എല്ലാം ഞങ്ങൾ ഫ്രീ ഷിപ്പിംഗ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് വളരെ നമുക്ക് ടച്ച് ചെയ്യുന്ന ഇത് ഒരു പിടി അത്രയേ ഉള്ളൂ. ഇത് നമുക്കിത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. വളരെ നല്ലൊരു പ്രിൻറ്റിൽ ലൈനോടെ വന്നിരിക്കുന്ന ഒരു സാരിയാണിത്. പിന്നെ അടുത്ത വന്നേക്കുന്നത് നമ്മളൊരു സെമി ടസറിൽ പ്രിൻറ്റ്, ഡിജിറ്റൽ പ്രിൻ്റ് വന്നേക്കുന്ന ഒരു സാരിയാണ്. ഇപ്പം നമുക്ക് ഓണത്തിനൊന്ന് മാറ്റി പിടിക്കേണ്ട ആൾക്കാർക്ക് സാരി എന്നും ഈ ടിഷ്യൂവും കോട്ടണൊക്കെ ഉടുത്ത് മാറ്റി പിടിക്കേണ്ടവർക്ക് നമുക്ക് ഈ ഒരു സാരി, ഇത് ഓണം കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്കിത് വെയർ ചെയ്യാവുന്നതേ ഉള്ളൂ ഫങ്ഷൻസിനൊക്കെ. ഇതിൻ്റെ ബോഡി വന്നേക്കുന്നത് ഈ പ്രിൻ്റ് തന്നെയാണ്. ഇതാണ് ഇതിൻ്റെ ബോഡി വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ബോഡി. പിന്നെ ഇതിൻ്റെ മുന്താണി, ഇതാണ് ഇതിൻ്റെ മുന്താണി വരിക. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയിൽ ഈ ഒരു രണ്ട് സൈഡിലും ഈ ഒരു ചെണ്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ഇത് നമ്മൾ എലഗൻ്റ് ആയിട്ട് നമുക്ക് ഓണം കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻസ് വരുമ്പോൾ വെയർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സാരിയാണ്. ഇതും ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ് ഞങ്ങൾ കൊണ്ടുവന്നേക്കുന്നത്. പിന്നെ അടുത്ത ഒരെണ്ണം വന്നിട്ടുള്ളത് സാരി നമ്മൾ ഗ്രീൻ കളറിലാണ്. ഗ്രീൻ ചെക്കിൽ ഫുൾ ചെക്കാണ്, ഓൾ ഓവർ ബോഡി ചെക്കാണ്. പിന്നെ താഴെ ഇതിൻ്റെ മുന്താണിയിൽ ചെണ്ടും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സെറ്റും മുണ്ട്, കേരള സെറ്റും മുണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഒരെണ്ണം ഇതാണ്. ഇതിൽ നമ്മൾ എന്താ പറയുക, ഓൾ ഓവർ ബോഡിയിൽ ഈ ഒരു സ്ട്രൈപ്പാണ് വരുന്നത്. നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവും, കുറച്ച് വീതിയുള്ളൊരു സ്ട്രൈപ്പാണ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ സെയിം തന്നെയാണ്, ഇതിൻ്റെ സെയിം പാറ്റേൺ തന്നെ ഒരേപോലെ വന്നേക്കുന്നതാണ്. പിന്നെ അടുത്ത ഒരെണ്ണം ഈ ഒരു ടൈപ്പാണ്. ഈ ഒരു ടൈപ്പിൽ ഒരു റോസ് ഗോൾഡിൻ്റെ ഒരു ടൈപ്പാണിത്. ഇതിന് നല്ല ലൈറ്റ് പിങ്ക് അല്ലെങ്കിൽ ലാവൻഡർ കളറൊക്കെ ബ്ലൗസൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. നമ്മൾ ഇന്ന് കാണിച്ച പ്രീമിയം സാരീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക, ഞങ്ങൾ മെസ്സേജിന് റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളുടെ പുതിയ പുതിയ പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ട് ഞങ്ങളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. Thank you so much.